Big boss Malayalam season 6-ലെ വൈറലായ മത്സരാർത്ഥികളിൽ ഒരാളാണ് jaan moni ദാസ്. ക്യാപ്റ്റനായ ആഴ്ചയിലെ ചില ശാപവാക്കുകളെല്ലാം കാരണമാണ് ജാൻമണിയെ പ്രേക്ഷകർ കൈവിട്ടതും ജാൻമണിക്ക് പുറത്തേക്ക് വരേണ്ടി വന്നതും. നോറയെ ജാൻമണി ശപിച്ചും ശബ്ദമില്ലാതായി പോകട്ടെ, കരിയർ നശിക്കും, ആക്സിഡന്റ് പറ്റട്ടെ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പ്രേക്ഷകർ അറിഞ്ഞതും കണ്ടതുമെല്ലാം. നോറയും ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പറഞ്ഞതതാണ്. എന്നാൽ താൻ ശപിച്ചത് നോറയെ അല്ലെന്നാണ് ജാൻമണി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രഞ്ജിനി ഹരിദാസിനോടാണ് ജാൻമണി ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. നോറയെ എനിക്കിഷ്ടമല്ല, സഹിക്കാൻ പറ്റാത്ത ഒരു സാധനമാണവൾ. അന്ന് നോറയുമായി വഴക്കിട്ടിരുന്നു എന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ ശപിച്ചത് നോറയല്ല, അർജുനെയാണ് ഞാൻ ശപിച്ചതെന്നാണ് ജാൻമണി പറയുന്നത്. അവിടെ നോറയുമായുള്ള പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു പ്രശ്നവും നടക്കുന്നുണ്ടായിരുന്നു. arjun ഒരു ഫേക്ക് പേഴ്സണാണ്. അയാളാണ് പല പ്രശ്നങ്ങൾക്കും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നതും. അന്ന് ഞാൻ ശപിച്ചത് അർജുനെയാണ്. നേരത്തെ അർജുനെ തനിക്ക് അറിയാവുന്നതാണ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് arjun. അർജുനുമായി ഇഷ്ടത്തിലായിരുന്നു എന്നൊരാൾ എന്നോട് ചോദിച്ചിരുന്നു. പക്ഷേ അല്ല, arjun എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല എന്നും രഞ്ജിനിയുടെ ചോദ്യത്തിന് ജാൻമണി വ്യക്തമായി ഉത്തരം പറഞ്ഞിരിക്കുകയാണിപ്പോൾ. പല നല്ല കാര്യങ്ങളും ഹൗസിൽ നടക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും പുറത്തു വന്നിട്ടില്ല. സത്യത്തിൽ കമ്മ്യൂണിറ്റിക്ക് എതിരാണ് എന്ന് പറഞ്ഞ അഭിഷേക് ശ്രീകുമാർ ശരിക്കും സ്വീറ്റാണ്. ക്യാമറ സ്പേസിന് വേണ്ടി കളിക്കുന്നത് കമ്മ്യൂണിറ്റിയാണെന്ന് പറഞ്ഞു വന്ന അഭിഷേകാണ്. ഋഷി, അൻസിബ, അഭിഷേക്, ജിൻഡോ തുടങ്ങിയവരൊക്കെ ഹൗസിൽ ജാൻമണിക്ക് ഇഷ്ടമുള്ളവരാണ്. ഏറ്റവും അധികം വെറുപ്പ് നോറയോടാണ് തനിക്ക്. പിന്നെ അർജുനുമുണ്ട്. അപ്സര ഡിപ്ലോമാറ്റിക്കാണ്. ശരണ്യയ്ക്ക് പക്വതയൊക്കെയുണ്ട്. ശ്രീരേഖ സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് മനസ്സിലാക്കി കളിക്കുന്നു. പുറമേ പൊട്ടിത്തെറിക്കുമെങ്കിലും ജാസ്മിൻ സ്വീറ്റാണ്. ശ്രീതുവും നല്ല കുട്ടി തന്നെയാണ് എന്നെല്ലാമാണ് ജാൻമണി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇനിയൊരവസരം കിട്ടിയാൽ ബിഗ് ബോസിലേക്ക് പോകണമെന്ന് തന്നെയാണ് തൻ്റെ ആഗ്രഹവും. ചില കാര്യങ്ങളിൽ വിഷമമുണ്ടെന്നും ജാൻമണി പറയുന്നുണ്ട്. ശപിച്ചതൊക്കെ തെറ്റാണ്, പക്ഷെ അത് ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞു പോകുന്നതെന്നും അവർക്കാർക്കും ഒന്നും സംഭവിക്കാൻ വേണ്ടിയല്ല താനത് പറഞ്ഞതെന്നും താരം തുറന്നു പറയുന്നു. അതേസമയം അർജുനെ ശപിച്ചതിൻ്റെ പേരിൽ മാപ്പ് പറയാൻ താൻ തയ്യാറല്ലെന്നാണ് ജാൻമണി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ജാൻമണിയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്.